2016-ൽ സർക്കാർ അധികാരത്തിൽ വന്നപ്പോ ആദ്യം ചിന്തിച്ച ഒരു കാര്യം, എങ്ങനെ വരുമാനം ഉണ്ടാക്കാനാകും, പുതിയൊരു വരുമാന സ്രോതസ് വേണം, പണം ചെലവിടാനുള്ള സ്രോതസ് വേണം. അതാണ് സർക്കാരിന്റെ പിന്തുണയോടുകൂടി kiifb നിയമം പുനരാവിഷ്കരിച്ചത്. അതിന്റെ ഭാഗമായി കിഫ്ബിയെ പുനർജീവിപ്പിച്ചു. സർക്കാരിന്റെ കൃത്യമായ പിന്തുണയോടെയാണ്. അതിന്റെ ഭാഗമായി അന്ന് 2016-ലെ ഗവൺമെന്റ് പറഞ്ഞു, ഞങ്ങൾ ഈ 5 വർഷം കൊണ്ട് 50,000 കോടി രൂപയുടെ പശ്ചാത്തല സൗകര്യ വികസനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അന്ന് അതിനെ പരിഹസിച്ചവരുണ്ട്, പുച്ഛിച്ചവരുണ്ട്, തള്ളിപ്പറഞ്ഞവരുണ്ട്, അതിനെതിരെ വലിയ ആക്ഷേപം ഉന്നയിച്ചവരുണ്ട്. പക്ഷേ നമ്മുടെ നാടിന്റെ പൊതുവായ ചിത്രം അങ്ങോട്ട് മാറി. 2016-ൽ പറഞ്ഞ രീതിയിൽ 2021 ആയപ്പോ 50,000 കോടിയല്ല, 62,000 കോടി രൂപയുടെ പദ്ധതികളാണ് സംസ്ഥാനത്ത് നടപ്പായത്. ഇപ്പോഴെത്രയാ? 90,000 കോടി. എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെയെല്ലാം കിഫ്ബിയുടെ അടയാളം കാണാലോ. അതല്ലേ കേരളത്തിന്റെ പ്രത്യേകത. റോഡ്, പാലം, മേൽപ്പാലം, വിവിധ കെട്ടിടങ്ങൾ, മറ്റ് സൗകര്യങ്ങൾ, വിവിധ പദ്ധതികൾ, ആശുപത്രികൾ, സ്കൂളുകൾ, എന്തെല്ലാം എന്തെല്ലാം പദ്ധതികൾ നമ്മുടെ നാട്ടിൽ. ഇതെല്ലാം സാധിക്കുമായിരുന്നോ? ഇത്രത്തോളം പദ്ധതികൾ ഏറ്റെടുക്കാൻ കഴിയുമായിരുന്നോ? LDF ആയിരുന്നില്ലെങ്കിൽ സാധിക്കുമോ? നാം ഉറക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളാണിതൊക്കെ. എന്നാൽ നമ്മുടെ കേരളം കാണിക്കുന്നൊരു പ്രത്യേകതയുണ്ട്. ഈ കാര്യങ്ങൾ ആരെയും അറിയിക്കാതിരിക്കണമെന്ന് നിർബന്ധമുള്ളൊരു കൂട്ടരിവിടെയുണ്ട്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടുള്ള തീർത്തും നിഷേധ പ്രചരണം, അതിൽ താല്പര്യം UDFിനുണ്ട്, BJPക്കുമുണ്ട്.